കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിൽ തന്നെ സുഗന്ധം എന്ന ഒരു പേരിട്ടാണ് ആ പദ്ധതി നടപ്പാക്കിയത്. എപ്പോഴും മാലിന്യ നിർമ്മാർജ്ജനം എന്ന, മാലിന്യം എന്നുള്ള വാക്ക് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കണം എന്നൊരു ഉദ്ദേശം കൂടിയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ വിവിധ ഇടങ്ങളിൽ സംസ്കരിക്കുന്നതിന് സംഭരിക്കുന്നതിനുള്ള യൂണിറ്റുകളുമെല്ലാം സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ, അപ്പോൾ നഗരസഭ ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ പെരുമ്പാവൂർ നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും എല്ലാ റെസ്റ്റോറന്റുകളിലും ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞ മനോഹരമായ ഒരു കാഴ്ച, അസോസിയേഷന്റെ പേരിൽ തന്നെ എല്ലാ കടകളിലും ചെറുതും വലുതുമായ മുഴുവൻ സ്ഥാപനങ്ങളിലും അത്തരം വേസ്റ്റുകൾ സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള യൂണിറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് കേവലം ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ അസോസിയേഷന്റെയോ അല്ലെങ്കിൽ ഒരു വ്യാപാര സ്ഥാപനത്തിന്റെയോ മാത്രം കടമയല്ല, നേരെ മറിച്ച് അത് സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന് തിരിച്ചറിവ് കൂടി തന്നെ അതിന്റെ ഒരു മുന്നൊരുക്കം നഗരസഭ നടപ്പിലാക്കുന്നതിന് മുമ്പായി തന്നെ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നത് ഈ സമൂഹത്തോട് എത്ര പ്രതിബദ്ധതയുള്ളവരാണ് ഈ അസോസിയേഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
യൂണിറ്റ് പ്രസിഡന്റ് KB Sasi അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഹോട്ടൽ മേഖല എല്ലാവർക്കും അറിയാം. ഹോട്ടൽ മേഖല വളരെ ബുദ്ധിമുട്ടാണ്. ഹോട്ടൽ മേഖല മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങൾ ഒരു പരിധി വരെ മറികടക്കാൻ നമ്മുടെ നേതാക്കന്മാരുടെ വാക്കുകൾ നമുക്ക് തുണയാകും. അതിനുവേണ്ടി എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മീറ്റിങ്ങുകളിൽ വരണം, പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ നേതാക്കന്മാരുടെ പിന്നിൽ നമ്മളുണ്ടെന്നുള്ള ബോധ്യം മറ്റ് ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ ബോധ്യപ്പെടുത്തണം. നമ്മുടെ ശക്തി ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ നമ്മുടെ നേതാക്കന്മാരുടെ പിന്നിൽ നമ്മൾ അണിനിരക്കണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ VD Hariharan, Azeez Moosa, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ മജീദ, ജില്ലാ secretary KT Raheema, treasurer CK Anil, working president K Parthasarathy, KU Nasar, K Raufa, Iqbal, unit secretary Sajid KA, Ambrose Mathew എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുതിർന്ന ഹോട്ടൽ ഉടമ വിനീത വിജയനെ ആദരിച്ചു. രോഗികൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണം TJ മനോഹരൻ കൈമാറി. പിന്നീട് പുതിയ ഭാരവാഹികളായി KB ശശിയെ പ്രസിഡന്റായും രക്ഷാധികാരിയായി ബെന്നി പോളിനെയും വർക്കിംഗ് പ്രസിഡന്റായി അനിൽകുമാറിനെയും സെക്രട്ടറിയായി KA സജാദിനെയും ട്രഷററായി ആംബ്രോസ് മാത്യുവിനെയും വൈസ് പ്രസിഡന്റുമാരായി അമ്പാടി രാജേന്ദ്രൻ, നാസർ അന്നായും അബ്ദുൽ ഖാദറിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി L Manoja, Abdul Salam, Rajendran ഓം കൃഷ്ണയെയും തെരഞ്ഞെടുത്തു.